ഹായ് ഫ്രണ്ട്സ്, ഇന്നങ്ങനെ പണിയുള്ളൊരു ദിവസമാണ്. അപ്പം രാവിലെ ഒരു 6:30 7 മണി അതിൻ്റെ ഉള്ളിൽ കുളിക്കാനിറങ്ങിയാണ്. അപ്പോൾ നമ്മുടെ ജലനിധിൻ്റെ പമ്പ് ഹൗസാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് പ്രകൃതിക്കൊന്ന് ആദ്യം കാണാം. കുഞ്ഞൂസ് tips YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ആർദ്രമായ സ്വാഗതം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മടിക്കാതെ. ഇതാണ് നിങ്ങൾ ഒരു മോർണിംഗ് സമയം. മഴക്കാലം കഴിഞ്ഞ് വേനലായി തുടങ്ങിയ പലരും നമ്മുടെ പുഴയിൽ പച്ചക്കറി നടും. അത് കാണാത്തതിനൊരു രസമാണത്. അതാണെങ്കിലോ രാവിലെയും വൈകിട്ടും വന്നിട്ട് നനക്കണം. ഇത് നമ്മളിവിടെ പുഴേൻ്റെ അടുത്തുള്ളൊരു കാക്കിട്ട ഇത് നട്ടത്. ഇതിൽ കപ്പുണ്ട്, പയറുണ്ട്, ചിരങ്ങുണ്ട്, മത്തനുണ്ട്, എല്ലാം മൂപ്പര് നട്ടിട്ടുണ്ട്. അപ്പോൾ മൂപ്പരിത് രാവിലെ തന്നെ വന്ന് നനക്കുകയാണ്. നനച്ചിട്ടില്ലെങ്കിൽ കൊടും ചൂടാണ്. 8-ന് മണി ഇവർക്ക് കിട്ടും. അവിടെ പയർ എന്ത് ഭംഗിയാണ്. ഒരു പ്രാവശ്യം ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട് ഇതുപോലെ. ഓ, അന്ന് ചിരങ്ങ ഇട്ട് കായ്ച്ചിട്ട് പറയേണ്ട അതിൻ്റെ അവസ്ഥ. ഇത് നമ്മുടെ പുഴ കാണുന്നൊരു പൂവാട്ടോ. ഇത് നട്ടുണ്ടാക്കിയതല്ല, ഇതിവിടെ കാണുന്നൊരു പൂവാണ്. ഇതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. എന്തായാലും നല്ല രസമായിട്ട് രാവിലെ ഈ പുഴ വന്നുള്ള ഈ കുളി ഉണ്ടല്ലോ, ഊഫ്, അതൊരു മറ്റൊരു ത്രില്ലാണ്. ചില ദിവസം നല്ല മഞ്ഞുണ്ടാവും, കോട കെട്ടിക്കിടക്കും, അക്കരക്കൊന്നും കാണൂല, അത്രയും മഞ്ഞായി. പറഞ്ഞ് പറഞ്ഞ് ഞങ്ങളെ മുഷിപ്പിച്ചു. നമുക്ക് കാര്യത്തിലേക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോൾ ഞാൻ കുളിച്ച് നേരെ ഇനി വീട്ടിൽ പോട്ടെ. അപ്പം വീട്ടിൽ നിന്ന് കാണാം. അപ്പോൾ ഇതൊരു കൊച്ചു വീഡിയോയാണ്, ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണം. ഇപ്പോൾ കൃത്യം 8 മണിയാകുമ്പോൾ പണി സൈറ്റിലെത്തണം. ഇപ്പോൾ ഈ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. ഇത് കണ്ടോള്, ഇതിപ്പം ഏഷ്യൻ പെയിൻ്റ് ഉണ്ട്, ബർജർ ഉണ്ട്, JSW ഉണ്ട്, കുറേ ഉണ്ട് കേട്ടോ. ഡൂലക്സ് ഉണ്ട്, നെറോലാക്ക് ഉണ്ട്, പിന്നെ ഒരുപാട് പ്രൈമർ ഉണ്ട്, പലതുണ്ട് ഉണ്ടോ. ഇതിപ്പം കട കൊണ്ട് കൊടുത്ത് കാണിച്ചു കൊടുത്താകണ്, കാറ്റലോഗിൻ്റെ ആവശ്യമില്ല. ഇതിപ്പം നമുക്ക് കളറ് സെലക്ട് ചെയ്യാം. ഇത്രയും പെയിൻ്റാണ്. ഇപ്പം നമുക്കാകണേ പണി സൈറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഇന്ന് പെയിൻറ്റും വർക്കിൻ്റെ വീഡിയോ. അപ്പം എല്ലാവരും കാണാതിരിക്കാൻ മറക്കരുത്.
ഇതെന്താ അറിയോ, പന്നിക്കുട്ടന്മാർ ആക്രമിച്ച് തള്ളിയിട്ട വാഴകളാണ്. ഒരുപാട് അവിടെ കുത്തിമറിച്ചിട്ടിട്ടുണ്ട്. ഇത് വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു തെങ്ങും തോപ്പാണ്. വളച്ചട്ടി എന്നതിന് പറയാം. കണ്ടോ, കുറച്ചൊന്നല്ല ഒരുപാട് വാഴകൾ അതിലൊക്കെ തള്ളിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ കുഞ്ഞൂസ് ടിപ്സിൻ്റെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആർദ്രമായ സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യുക. ചെയ്താൽ ഞാൻ ഓരോ വീഡിയോ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ ആരും മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. ഇപ്പോൾ വീടിൻ്റെ അടുത്തു നിന്നാണ് കുറച്ച് നടക്കാനുള്ളൂ. ആ ഒരു ഏരിയയിലാണ് വീട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോവാം. വീഡിയോ ഇഷ്ടപ്പെട്ട ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഇതാണ് നമ്മളെ വർക്ക്, എൻ്റെ വർക്ക്, ഹൗസ് പെയിൻറ്റിങ്. ഞാൻ ഇപ്പോൾ പണിയെടുക്കുന്ന വീടാണ് ഈ കാണുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം കേട്ടോ, തൊട്ടടുത്ത് തന്നെയാണ്. ഈ വീട്ടുകാരനാണ് ആ നിൽക്കുന്നത്, നമ്മുടെ കുഞ്ഞാക്ക. പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്താണ് പണി. ഇതാണ് മക്കളെ നമ്മളെ പണി, കളറിൻ്റെ ലോകം. കളറായി തന്നെ കാണിച്ചു തരാം. ഏകദേശം ഒരു 5 ദിവസമായി ഇവിടെ പണി തുടങ്ങിയിട്ട്. ഞാൻ ഏറ്റെടുത്ത പണിയാണ്. ഇവിടെ ആദ്യത്തെ ദിവസം ഇത് മുഴുവനായിട്ടൊന്ന് കഴുകിട്ടോ. സൺസൈഡും പാരവറ്റും, പാരവറ്റിൻ്റെ അകം ഉള്ളും പുറമൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി. ആകെ പൂപ്പലായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നോക്കണ നല്ലപോലെ ഒന്ന് പെയിൻ്റ് അടിക്കണം, പെയിൻറ്റ് ചെയ്യണം, ഒന്ന് വൃത്തിയാക്കി. ഞാൻ നമ്മളെ സുഹൃത്തുക്കളോട് ഒരു കാര്യം പറയട്ടെ, ഒരു 5 വർഷം കൂടുമ്പോഴെങ്കിലും നമ്മൾ വീടങ്ങനെ ഒന്ന് പെയിൻറ്റ് ചെയ്യണത് നല്ലതാണ്. കാരണം ഈ വീടിൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചാൽ ഇത് റൂമിനകത്തേക്ക് ചോർച്ച വന്നിട്ടുണ്ട്, പല സ്ഥലത്തും പല ഭാഗത്തായിട്ട് ലീക്ക് വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ പെയിൻറ്റ് അടിക്കാത്തതുകൊണ്ടാണ്. പൂപ്പിൽ നിറഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ വീടിൻ്റെ മുകളിലാക്കണ ഷീറ്റിടേണ്ട അവസ്ഥ വരെ വരും.
അതുകൊണ്ട് വീടാക്കണ എപ്പോഴെങ്കിലും ഒരു വട്ടം പെയിൻറ്റ് ചെയ്യണത് നല്ലതാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇവിടുത്തെ സകല വാതിൽ കട്ടിലുകളാക്കണ ചെതിൽ തിന്നിട്ടേ എല്ലാം പോയിട്ടുണ്ട് എല്ലതും. അതുകൊണ്ടത് സിമൻറ്റ് തേച്ചിട്ടിപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. 2-3-4 കട്ടിൽ റൂമിനകത്തെ കട്ടിൽ മാറ്റി വെച്ചിട്ടുണ്ട്. മാറ്റി വെക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അതുകൊണ്ടതൊക്കെ പൊട്ടിയിട്ടാണ്. ഈ കട്ടിലുകളൊക്കെ കേടാണ്. പൂപ്പിലിങ്ങോട്ട് നിറഞ്ഞിട്ടേ പെയിൻ്റ് അടിക്കുമ്പം നല്ലപോലെ വൃത്തിയാക്കി അടിക്കുക. ഇല്ലെങ്കിൽ ആക്കണ ഇതേ ഒരവസ്ഥ. എടുക്കണ പണി വൃത്തിയാക്കി എടുത്താൽ മതി. പാതി വഴിയിൽ ഉപേക്ഷിച്ച ഈ വീടിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. കാരണം അന്ന് അവർ നല്ലപോലെ ഇത് എടുക്കുകയാണെങ്കിൽ ഇത്രയും പണി ഇവിടെ വരില്ലായിരുന്നു. അന്ന് പാതി വഴിയിൽ ഉപേക്ഷിച്ച ഇവർക്കാക്കണിപ്പോൾ എട്ടിൻ്റെ പണിയാണ് കിട്ടിയത്. കാരണം ഈ റൂമുകളിൽ പല ഭാഗത്താക്കണ് ചുമരുമെന്ന് തേപ്പ് അടർന്നു പോന്നിട്ടുണ്ട് തേച്ചത്. നിങ്ങൾ ഈ കിളികളൊക്കെ കൂടുകൂട്ടണ കണ്ടിട്ടുണ്ടോ? അവർ എന്ന് പറഞ്ഞാൽ ആ കാലാവസ്ഥക്കും അനുസരിച്ച് അവരങ്ങനെ കൂട് കൂട്ടുള്ളൂ. അവർക്ക് ജീവിക്കാൻ വേണ്ട കാലാവധി വരെ നിൽക്കാനുള്ള കൂട്. നമ്മളാക്കണ മരണം വരെ കാലങ്ങളോളം താമസിക്കുന്ന വീടത്. പക്ഷെ നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്കങ്ങനെ എട്ടിൻ്റെ പണി തന്നുകൊണ്ടേയിരിക്കും. ഇതാണ് നിങ്ങൾ ഇത് മുഴുവനായിട്ട് പൂപ്പല. നമ്മളങ്ങനെ ഈ വീടിൻ്റെ വാർപ്പിൻ്റെ മുകളിലാകണം ഇടയ്ക്കൊന്ന് അടിച്ചു വാരി വൃത്തിയാക്കി വെക്കണം. ഈ പൂപ്പലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ ജീർണിച്ചിട്ട് താഴെക്കണ്ടിറങ്ങും. പിന്നെ റൂമിൻ്റെ അകത്തൊക്കെ സീലിങ് ചിലപ്പം തേപ്പ് വരെ അടർന്നു വീഴാൻ സാധ്യതയുണ്ട്. അത്രയും ഡേഞ്ചറാണ്. പിന്നെ മറ്റൊരു കാര്യം, പലരും നമ്മുടെ ഈ പാരപറ്റിൽ അതിനെ പുറം നന്നാക്കാനാണ് നോക്കുക. പക്ഷേ ശരിക്കൊക്കെ പുറമല്ല നന്നാക്കേണ്ടത്, ഉൾഭാഗം. ഉൾഭാഗം നല്ലോണം പെയിൻ്റ് അടിക്കുക. കാരണം ഒരു മഴ പെയ്യുമ്പം പാരപറ്റിൻ്റെ പുറം ഭാഗത്ത് വല്ല മഴ തട്ടൂല. ഉൾഭാഗത്ത് മഴ തട്ടിയിട്ട് ആ പാരപറ്റ് കിട്ടിയ ചുമരുമൊക്കെ തട്ടിയിട്ടാണ് അതിൻ്റെ ഉള്ളിലൂടെയാണ് വെള്ളം ഇറങ്ങുക. അതുകൊണ്ട് ഉൾഭാഗമാണ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. എന്തായാലും ഈ വീട്ടുകാരോണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇവർ പകുതിക്ക് വെച്ച് നിർത്തുകയാണെങ്കിൽ എന്തായാലും അവർക്ക് അടുത്ത പ്രാവശ്യം ഇനി അടിക്കുമ്പോൾ ഇതിലേറെ പണി വരും. കാരണം എന്താ വെച്ചാൽ ഉള്ളത്തെ സകല വാതിൽക്കട്ടിലുകൾ ഒക്കെ ചെതൽ തിന്നിട്ട് ഇങ്ങോട്ട് ഓട്ടായിട്ടുണ്ട്, ഒക്കെ ചെതല ഉള്ളിൽ. പിന്നെ ജനവാതിലിൻ്റെ അവസ്ഥ അതും പറയണ്ട, കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്. അതൊക്കെ ഞാൻ സിമെൻറ്റിട്ട് അടച്ചിട്ട് അതിൻ്റെ മുകളിൽ പൊട്ടിയിട്ട് ലെവലാക്കിയിട്ട് വേണം പെയിൻറ്റ് ചെയ്യാൻ. എല്ലതും ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണ് പെയിൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ. പിന്നെ പല വീട്ടുകാരെ സംശയമാണ്, പല വീട്ടുകാരും ചോദിച്ചിട്ടുണ്ട് ഏത് കളറാണ് അടിക്കണതെന്ന്. സത്യം പറഞ്ഞാൽ കളറിലല്ല പ്രാധാന്യം, നമ്മളെടുക്കണ പെയിൻറ്റ് കമ്പനി അതിലാണ് പ്രാധാന്യമുള്ളത്. അതുകൂടെ ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പം വൈറ്റാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വൈറ്റ് അടിക്കണം, പക്ഷെ അത് ലോക്കൽ കമ്പനിയിൽ എടുത്താൽ കളറുണ്ടാവും, പക്ഷേ അതിന് ലൈഫ് ഉണ്ടാവില്ല. അതുപോലെ ഡാർക്ക് കളറും കിട്ടും കേട്ടോ, ഏത് ലോക്കൽ കമ്പനിയിലും കിട്ടും. നമ്മളെ വീടിൻ്റെ ഭംഗിയല്ല നോക്കേണ്ടത്. ഏത് കളർ അടിക്കുകയാണെങ്കിലും എടുക്കണ പെയിൻറ്റ് ക്വാളിറ്റി കൂടിയതാവണം പുറത്തേക്കുള്ളത്. നമ്മളതിൽ പിശുക്ക് കാണിച്ച എട്ടിൻ്റെ പണി എന്തായാലും തന്നുകൊണ്ടേയിരിക്കും. ഞാൻ വീടിന് പെയിൻറ്റ് അടിക്കാൻ വിചാരിച്ചവരോടാണ് ഈ പറയണത്. വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കണ പെയിൻറ്റ് നല്ലതാവണം. ലോക്കലെടുത്താൽ എന്തായാലും ലൈഫ് കിട്ടൂല. നമ്മളീ വീടിൻ്റെ ഉടമസ്ഥൻ നമ്മുടെ കുഞ്ഞാണിയക്ക തപ്പി തെരഞ്ഞ് എന്തോ നടക്കുകയാണ്. ഇന്നിവിടെ ആശാരിപ്പണി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ ചായ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ചിട്ട് വേണം ഇനി അടുത്ത ഘട്ടം. നമ്മളടുത്ത പെയിൻ്റാണിത്, ബർജർ. ഇത് സീലിംഗ് വൈറ്റ് വാൾമസ്ത. പിന്നെ ഉള്ളിലേക്കുള്ള ഇൻറ്റീരിയർ JSWൻ്റെ പിക്സ. ഇവർക്കൊരു മീഡിയം രീതിയിലുള്ള പെയിൻറ്റ് മതിയെന്ന് പറഞ്ഞപ്പം എടുത്താണ്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ അടിക്കണത് നല്ല രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇത് പുറത്തേക്കുള്ളതാണ് എക്സ്റ്റീരിയർ, അതും ബർജറാണ്, വെതർക്കോട്ട്. നമ്മൾ ഈ ബർജർ മാത്രമല്ല കേട്ടോ, ഏഷ്യൻ പെയിൻറ്റ് എടുക്കും. കണ്ടങ്ങൾ ആ പാരപറ്റിട്ടൊക്കെ ഒന്ന് അവസ്ഥ നോക്കിയാണ് നിങ്ങൾ, പുട്ടിയോട് പുട്ടി ആകെ ഉള്ളിലാണ്. ഇതാണ് പെയിൻറ്റ് അടിക്കാതിരുന്നുള്ള അവസ്ഥ. ഇതുള്ളൊക്കെ ഏകദേശം അടി കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊന്നല്ലേ ഇന്ന് അവസ്ഥ എന്ന് പറഞ്ഞാൽ. ഇവിടെ ഒരു നീല കളറുള്ള പെയിൻറ്റിന്ന് ഇതിന് മുന്നേ അടിച്ചത്. അപ്പോൾ ഇവർ ഉള്ളൊക്കെ ഒരു ലൈറ്റ് കളർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു കളർ ഞാൻ എടുത്തു. അപ്പോൾ അത്യാവശ്യത്തിന് ലൈറ്റും ഉണ്ട്. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. നമുക്കങ്ങനെ വിശദമായിട്ട് ഒന്ന് കാണാം, പരിചയപ്പെടാം. ഒരു 5 വർഷം കൂടുമ്പോഴെങ്കിലും വീട് പെയിൻ്റ് അടിക്കണം.
പെയിൻ്റ് അടിക്കാൻ നോക്കുക, അല്ലെങ്കിൽ വീടാക്കണം നാശത്തിൻ്റെ വക്കിൽ എത്തിയിരിക്കും. ഇതുണ്ടോ, സിമെൻ്റ് ഇട്ടാണ് വീടിനകത്തേക്ക് പൂലിറങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞത് വാട്ടർ പ്രൂഫ് ചെയ്യണം, അവർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തൽക്കാലത്തിന് സിമെൻ്റ് ഇട്ടു. അപ്പോൾ നമുക്കാക്കണ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Bye bye.